അപ്പോൾ നല്ല കൈപ്പുളി ഏട്ടൻ കൊടുത്തയച്ചിട്ടുണ്ട്, ബണ്ടുപുളി എന്നും പറയൂ. അപ്പോൾ ഇത് ഇനി നമുക്ക് അച്ചാറാക്കണം. പക്ഷേ അതിന് മുമ്പ് രണ്ട് ദിവസം
വടുപ്പുളിന്നും പറയും, വടുപ്പുളിന്നും പറയും.
<laughs> വടുവപ്പുളി. അപ്പോൾ ഇത് അച്ചാറാക്കണം, ചെറിയൊരു കയ്പുണ്ടാവും അച്ചാർ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് അച്ചാറാക്കുന്നെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചിട്ട് അങ്ങനെ അച്ചാറാക്കാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഉപ്പിലിട്ട് വെച്ചിട്ട് പിന്നെ അച്ചാറാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഉപ്പിലിട്ട് വെക്കാം. അപ്പോൾ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മസാലയെല്ലാം കൂട്ടിയിട്ട് നമ്മൾ അച്ചാറാക്കും. അപ്പോൾ ഇങ്ങനെ അല്ലാണ്ട് വേറെ തരത്തിൽ അങ്ങനെ അച്ചാറാക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണേ.